മുതലപ്പൊഴിയെ മറക്കുകയാണോ സർക്കാർ? ഫിഷറീസ് വകുപ്പ് കൈയൊഴിയുകയാണോ? ടി വി പ്രസാദ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. പ്രസാദ്, വാഗ്ദാനങ്ങൾ സർക്കാർ നൽകുകയുണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊന്നും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് സ്ഥിര സംവിധാനങ്ങൾ വേണം ഈ ദുരിതത്തിൽ നിന്ന് കരകയറണമെങ്കിൽ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ ഈ തൊഴിലെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന മനുഷ്യർക്ക് താൽക്കാലിക തൊഴിൽ സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് വാഗ്ദാനം ചെയ്തതാണ്, അതും നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്രയും നിഷ്ക്രിയമായി ഈ മനുഷ്യരുടെ കാര്യത്തിൽ ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുന്നത്? എന്താണ് ഇടപെടാത്തത്?
ഇവർക്ക് സ്വാ സമൂഹത്തിൽ വലിയ സ്വാധീനമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം റോഷ്നി. അതല്ലെങ്കിൽ ഇങ്ങനെ മനുഷ്യർ പിടഞ്ഞു വീണ് മരിക്കുമ്പോഴും നോക്കി നിൽക്കാൻ ഏത് സർക്കാർ സംവിധാനങ്ങൾക്കാണ് കഴിയുക? അത് കേന്ദ്രമായാലും ശരി, സംസ്ഥാന സർക്കാരായാലും ശരി, മത്സ്യത്തൊഴിലാളികളുടെ ജീവന് ഒരു വിലയും കൊടുക്കാത്ത നിലയിലാണ് കാര്യങ്ങൾ. ഏതാണ്ട് എഴുപത്തി അഞ്ച് മരണങ്ങളുണ്ട് എന്നാണ് അനൗദ്യോഗിക കണക്ക്. പക്ഷേ സർക്കാർ രേഖകളിൽ അത് അറുപത് മാത്രമാണ്. അതായത് കൃത്യമായ ഒരു കണക്ക് പോലും ഇതുവരെയും സർക്കാർ സൂക്ഷിച്ചിട്ടില്ല. എല്ലാവരും കാണുകയാണ്. അതായത് Muthalappozhi ഹാർബറിൽ നിന്നിറങ്ങി നേരത്തെ ആദിൽ കാണിച്ചു തന്നതുപോലെ കടലിലേക്ക് ഇറങ്ങുന്ന ആ ഒരു പൊഴി, ആ പൊഴിയുടെ അടുത്ത് കൂറ്റൻ തിരമാലകൾ ഉണ്ടാവുകയാണ്. അശാസ്ത്രീയമായ പുലിമുട്ടിൻ്റെ നിർമ്മാണം, അവിടെ നിന്ന് മണ്ണിനൊപ്പം കല്ലും ഒഴുകി വന്ന് ഒരു മണൽത്തിട്ട ഉണ്ടാകുന്നു. നേരത്തെ വെള്ളമുള്ള സമയത്താണെങ്കിൽ ഈ ബോട്ടിൻ്റെ അടിഭാഗം ഇവിടെ തട്ടുന്നു, വലിയ തിരകൾ വരുമ്പോൾ സ്വാഭാവികമായി അതെടുത്ത് മറിയുന്നു, ആളുകളെ കാണാതാവുകയോ മരണപ്പെടുകയോ ചെയ്യുന്നു. ഇപ്പോഴും മരണപ്പൊഴിയിൽ, മുതലപ്പൊഴിയിൽ കാണാതായ നിരവധി പേരെ ഇപ്പോഴും അവിടെ കിട്ടാനുണ്ട് എന്നുള്ളതാണ് സങ്കടകരമായ ഒരു കാര്യം. നേരത്തെ അദാനിക്ക് വിഴിഞ്ഞത്തേക്ക് കല്ല് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് അവിടെ ആ പുലിമുട്ടിൽ ചില മാറ്റങ്ങൾ വരുത്തിയത്. അദാനി അതുവഴി കല്ല് കൊണ്ടുപോയി കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതത്തിലായിരിക്കുന്നത് ഈ മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് വേണ്ടി ശബ്ദിക്കാനോ അവർക്ക് വേണ്ടി കാര്യങ്ങൾ നടത്തി കൊടുക്കാനോ സർക്കാർ സംവിധാനം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഗുരുതരമായ പ്രശ്നം. നേരത്തെ വള്ളം മറിഞ്ഞ് ആളുകൾ മരിക്കുമായിരുന്നെങ്കിൽ ഇന്ന് അതുവഴി പോകാനേ കഴിയുന്നില്ല എന്നതാണ്. അഞ്ചോ ആറോ മീറ്റർ താഴ്ചയുള്ള ജലനിരപ്പ്, താഴ്ചയുള്ള വെള്ളത്തിൻ്റെ അളവ്, അവിടെ പൂർണ്ണമായി മണൽ മൂടി തീരെ വള്ളങ്ങൾക്ക് അതുവഴി മുറിച്ചു കടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതോടുകൂടി കഴിഞ്ഞ രണ്ട് മാസമായി പൂർണ്ണമായി അതുവഴി മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലേക്ക് പോക്ക് നിലച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി ഉണ്ടാകുന്നതോ അങ്ങ് കൊല്ലത്തോ അല്ലെങ്കിൽ ഇപ്പുറം വിഴിഞ്ഞത്തോ പോയി മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്തേണ്ട ഗതികേട്. സാധാരണഗതിയിൽ തന്നെ നമുക്കറിയാം, മത്സ്യത്തൊഴിലാളി കടലിലേക്ക് പോയി കഴിഞ്ഞാൽ അവൻ്റെ ഇന്ധന ചെലവും മറ്റ് പങ്കും എല്ലാം കഴിഞ്ഞ് തുച്ഛമായ വരുമാനമാണ് അവർക്ക് കിട്ടുന്നത്.
യെസ്
പലപ്പോഴും മീനെ കിട്ടാതെയാണ് മടങ്ങി വരുന്നത്. അങ്ങനെയുള്ള മത്സ്യത്തൊഴിലാളിക്കാണ് ഈ നഷ്ടം കൂടി സഹിക്കേണ്ടി വരുന്നത്. ഇവരുടെ മരണം കാണാതിരിക്കുകയാണ് സർക്കാർ. അടിയന്തരമായി മണ്ണ് വീഴുന്നതിനനുസരിച്ച് അത് നീക്കണം. നിലവിലുള്ള മണ്ണ് എത്രയും പെട്ടെന്ന് ഡ്രഡ്ജർ ഉപയോഗിച്ച് മാറ്റാൻ തയ്യാറാകണം എന്നതാണ് റോഷ്നി.
തീർച്ചയായും പ്രസാദ് പറഞ്ഞതുപോലെയാണ്, ഇതിൽ അടിയന്തരമായി ഇടപെടേണ്ട വിഷയമുണ്ടെന്ന് സർക്കാരിന് മനസ്സിലാവാത്തതല്ലെന്ന് കരുതുന്നു. അത് ഉണ്ടായേ തീരൂ എന്നുള്ളത് ആ മനുഷ്യർ ആവർത്തിച്ച് പറയുകയാണ്. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.